നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതായത് നമ്മുടെ 140 കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി എന്നൊക്കെ പറയുന്ന നരേന്ദ്രമോദി ഇപ്പം ഒരു വൺ സൈഡ് പ്രധാനമന്ത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്. പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സവർണ മേധാവികൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പ്രധാനമന്ത്രി ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇദ്ദേഹം നടത്തിയിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ, ഇപ്പം ക്രിക്കറ്റിൽ പോലും ഇദ്ദേഹം മതം കലർത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇന്നലെ ഇദ്ദേഹം നടത്തിയൊരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഹിന്ദു വിശ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കും, മുസ്ലിങ്ങൾക്ക് തൊഴിൽ കോട്ട നൽകും. എത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്, അല്ലെ എത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസിന് അദാനിയും അംബാനിയും കോടിക്കണക്കിന് രൂപ ട്രക്കുകളിൽ അയച്ചു എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി മറുപടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ EDയും CBI ഒക്കെ നിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, എന്തുകൊണ്ടാണ് അദാനിയുടെയും അംബാനിയുടെ അടുത്തേക്ക് ഈ EDനെ വിടാത്തത്? ആർജവത്തോടുകൂടി പ്രധാനമന്ത്രിയോട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധി. റിപ്പോർട്ടർ ചാനലിനകത്ത് ഒരു ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച നടന്നു. നമ്മൾ ഈ മരുഭൂമിയിൽ മാത്രം കാണുന്ന ഒരു ജീവിയാണല്ലോ, ഏറ്റവും വലിയൊരു ജീവിയാണ് ഒട്ടകം. സത്യത്തിൽ നമ്മുടെ കേരളത്തിലുമുണ്ട് ഇത്തരത്തിലൊരു ഒട്ടകം. പക്ഷേ എല്ലാ ചാനലിനകത്തും വന്നിരുന്ന് ഇങ്ങനെ തേഞ്ഞൊട്ടി ഫ്രൈ ആയി പോകാനാണ് ഇദ്ദേഹത്തിന്റെ ഒരവസ്ഥ. നമ്മുടെ ഒട്ടകം ഗോപാലൻ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനലിനകത്ത് വന്നപ്പോൾ നമ്മുടെ നികേഷ് കുമാർ ഉണ്ടല്ലോ, എടുത്തിട്ട് പൊരിച്ച് വറുത്ത് കോരുന്ന ഒരു കിടിലം വീഡിയോ. പറയുന്നത് മൊത്തം വിഡ്ഢിത്തരവും പൊട്ടത്തരവും ആണെന്നുള്ളത് ഈ മഹാന്മാർക്കൊക്കെ അറിയാം. പക്ഷെ ഈ അധികാരത്തിന്റെ തിണ്ടമെടുക്കും, അധികാരമുള്ളതിന്റെ ആ ഒരു ഹുങ്കും അഹങ്കാരവും ഒക്കെ കുറെ കാലമായിട്ട് കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചത്തേക്ക് എടുത്തിട്ട് പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന ഈ ഊളകളോടൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടത്? എന്തായാലും ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വാർത്ത നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
വളരെ നേരിട്ടുള്ളതാണല്ലോ. പ്രധാനമന്ത്രി പറയുമ്പോൾ വസ്തുനിഷ്ഠമായിട്ടായിരിക്കും അദ്ദേഹം പറയുന്നുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അദാനിയിലേക്കും അംബാനിയിലേക്കും അന്വേഷണ ഏജൻസികൾ പോകണ്ടേ?
പോകേണ്ട സമയത്ത് പൊയ്ക്കോളും, നിങ്ങൾ വല്ലാതെ വിഷമിക്കണ്ട. ഇത്രയും കാലം രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്തുകൊണ്ട് ഇപ്പൊ പറഞ്ഞില്ല എന്നുള്ളതിന് നിങ്ങൾ എന്താ ഉത്തരം പറയാത്തെ?
രാഹുൽ ഗാന്ധി ഏറ്റവും ഒടുവിലത്തെ പ്രസംഗങ്ങളിലും വളരെ വ്യക്തമായി അദാനിക്കും അംബാനിക്കുമെതിരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
പിന്നെ ജോൺ ബ്രിട്ടാസ് അത് എന്റെ സുഹൃത്താ,
രണ്ട് വിൽപ്പനക്കാരും രണ്ട് വാങ്ങലുകാരുമാണ് ഈ രാജ്യത്തിലുള്ളതെന്ന് AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഈ മാസം തന്നെയാണ് പറഞ്ഞത്.
ഒരു നിലപാടും എടുത്തിട്ടില്ല.
ശ്രീ ഗോപാലകൃഷ്ണൻ.
മിസ്റ്റർ നികേഷ്, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ചോദ്യം വളരെ സ്പഷ്ടമാണ്. വായെടുത്താൽ അംബാനി, വായെടുത്താൽ അദാനി. എന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ രാഹുൽ ഗാന്ധിയുടെ എല്ലാ പ്രസ്താവനയും വളരെ കൃത്യമായി നോക്കുന്ന ആളാണ്. രാഹുൽ ഗാന്ധിയുടെ എക്സിലുള്ള, അതുപോലെ ട്വിറ്ററിൽ ആദ്യം വന്നതും പിന്നീട് എക്സിൽ വന്നിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റും ഞാൻ ഫോളോ ചെയ്യുന്ന ആളാണ്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, നികേഷ് മാത്രം കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തന്നാൽ
അല്ല, താങ്കൾ കാണാത്തത് ഇപ്പോ അവരെന്ത് ചെയ്യാൻ പറ്റും?
നികേഷേ, ഒരു സെക്കൻഡ് നികേഷ്,
നല്ലതാ. അദാനി
അല്ല, നികേഷ്.
അതായത്
യെസ്, ആ പറഞ്ഞോളൂ.
നിങ്ങൾ കാണാത്തത് അതിനകത്ത്
അല്ല നികേഷ്,
അല്ല, കെ ശബരിനാഥനാണ് അവസരം.
ഇല്ലാത്തതുകൊണ്ട്, ഞാൻ കാണാത്തത് അതിനകത്ത് ഇല്ലാത്തതുകൊണ്ട്.
കെ ശബരിനാഥനാണ് അവസരം. അല്ല, ശബരിനാഥനാണല്ലോ ആ പാർട്ടിയെ റെപ്രസെന്റ് ചെയ്യുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ സംസാരിച്ച് തീർന്നോട്ടെ
അല്ല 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 ഞാൻ
അല്ല സാറേ, സാറ്
ശബരിനാഥൻ. ഞാൻ
അല്ല അല്ല
ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഞാനൊന്ന് സംസാരിച്ച് തീർന്നോട്ടെ.
ഞാൻ അല്ല
അല്ല അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, താങ്കൾ പറയാണ് രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്.
ആ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോഴും നിങ്ങൾ
രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതാവ് അവിടെ ഇരുന്നിട്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
ഈ രാഹുൽ ഗാന്ധിയുടെ
അതെ അതെ അല്ല ഞാൻ അല്ല ആ പറഞ്ഞ പോയിന്റ് മാത്രം ഞാനൊന്ന് പറയാം.
പറഞ്ഞോട്ടെ, അങ്ങേരുടെ സമയത്ത് പറഞ്ഞോട്ടെ. നിങ്ങൾ നേരത്തെ എന്നോട് സംസാരിക്കാൻ പറഞ്ഞു, ഇടയിൽ വെച്ച് മുറിച്ചു പോയി.
ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ 5 മണിക്കൂർ മുമ്പ് വന്ന
ഇപ്പൊ രണ്ടാമത് പിന്നെ അയാളുടെ സമയത്ത് സംസാരിച്ചോട്ടെ, സംസാരിക്കട്ടെ.
ആയിക്കോട്ടെ. അല്ല, കൺസീഡ് ചെയ്താൽ അത് ബുദ്ധിമുട്ടാവുമെന്ന് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണന് ബോധ്യമുണ്ട്.
എനിക്കൊരു പക്ഷേ ഈ റിപ്പോർട്ടർ ചാനൽ വെച്ച് കൊല്ലം കുറെ ആയില്ലേ നിങ്ങൾ നരേന്ദ്രമോദിയെയും BJPയും താഴെ ഇറക്കും താഴെ ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട്
പറയണ്ട.
അയ്യോ, നമ്മളാരാപ്പാ?
ഒരു ചുക്ക് സംഭവിച്ചാൽ ഒരു മണ്ണാങ്കട്ട സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ സ്വയം ഇല്ലാതാവല്ലാതെ. അപ്പൊ അതൊന്നും നിങ്ങൾ വെറുതെ ഈ നരേന്ദ്രമോദിയെ താഴെ ഇറക്കും, BJPയെ ഇല്ലായ്മ കൊല്ലം കുറെ ആയല്ലോ.
ആയിക്കോട്ടെ, അതാ പറഞ്ഞേ, നമ്മളാരാണ്? നമുക്കൊന്നും യാതൊരു വിധത്തിലുള്ള ശേഷിയുമില്ല. നിങ്ങൾക്ക് ഒരു വലിയ രീതിയിലുള്ള ഭരണകൂടവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ സിസ്റ്റവും ഉണ്ട്.
ആ ഒരു ശേഷിയില്ല നിങ്ങൾക്ക്.
അതുകൊണ്ട് നിങ്ങൾ അഹങ്കാരം, ആ അഹങ്കാരമാണല്ലോ ഗോപാലകൃഷ്ണന്റെ വായിൽ നിന്ന് ഇപ്പോഴും വീഴുന്നത്.
ആ അതെ അതെ. ഞാൻ നിങ്ങൾ ഒരു സെക്കൻഡ് ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. അഹങ്കാരം തന്നെയാണ്. അഹങ്കാരം മാത്രമല്ല അഭിമാനവുമാണ് ഞങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ. കൊല്ലം കുറയായി നിങ്ങൾ ഈ നരേന്ദ്രമോദിയെ ഇല്ലാതാക്കാനും BJPയെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു.
നോക്കിയത് പറയുവോ?
നിങ്ങൾക്കൊരു ചുക്കും ചുണ്ണാമ്പും ഇനിയും പറ്റില്ല.
പട്ടിയുണ്ട് അവിടെ.
ഞാൻ ദാ ഉറച്ചു നിന്നുകൊണ്ട് അഹങ്കാരമാണേ അഹങ്കാരം, അഭിമാനമാണ് അഭിമാനം.
നികേഷ്, ഞാനിപ്പോ ഒരു കാര്യം എന്റെ സ്നേഹിതൻ ഗോപാലകൃഷ്ണന്റെ അനുമതിയോടെ പറഞ്ഞോട്ടെ.
വ്യക്തമായി പറയാ, നികേഷും കൂട്ടരും കൊല്ലം കുറയായി തുടങ്ങിയിട്ട്. കാര്യം എൻ്റെ ബ്രിട്ടാസ്, എൻ്റെ സുഹൃത്താണ് ബ്രിട്ടാസ്. എൻ്റെ ബ്രിട്ടാസേ, നിങ്ങൾ പറഞ്ഞതിനൊന്നും മറുപടി പറയാൻ ഞാനില്ല. എന്താ കാരണം അറിയോ നിങ്ങൾക്ക്? ഇന്ത്യ മഹാരാജ്യത്തൊരു വലിയ തെരഞ്ഞെടുപ്പ് നടക്കുക ഇന്ത്യ മഹാരാജ്യത്ത്. അതിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഇന്ത്യ സഖ്യം, ആ ഇന്ത്യ സഖ്യത്തിലെ ഒരു പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. കോൺഗ്രസുമായി സഖ്യം ചേർന്ന് ബംഗാളിലെ ത്രിപുരയിലും ഭരിക്കുകയാണ്. ആകെ നിങ്ങൾക്കുള്ളത് ഒരു മുഖ്യമന്ത്രിയാണ്. ആ ചങ്ങാതി രാജ്യം വിട്ട് ഓടി. എവിടെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് നരേന്ദ്രമോദിക്കെതിരെ BJPക്കെതിരെ ഈ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി പ്രസംഗിക്കേണ്ട പിണറായി വിജയൻ നാട് വിട്ട് ഓടിയില്ലേ വിദേശത്തേക്ക്? ആ ചങ്ങാതി ആദ്യം പോയി വിളിച്ചോണ്ട് വാ. എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് മോദിക്കെതിരെ ഡയലോഗ് അടിക്കേ. അങ്ങേർക്ക് മനസ്സിലായത് ഒരു കാര്യമില്ലാന്ന്. ബംഗാളിൽ അങ്ങേരെ കയറ്റൂല, ബംഗാളിലേക്ക് വരാൻ പാടില്ല, ത്രിപുരയില് കഴിഞ്ഞ അവിടെയും കയറ്റില്ല. അപ്പൊ ആ ചങ്ങാതി രാജ്യം വിട്ടുപോയി. ആകെയുള്ളൊരു മുഖ്യമന്ത്രിയാ. ഇന്ത്യ മുഴുവൻ നടന്ന് BJPയെ തകർക്കേണ്ട, അദാനിക്കും അംബാനിക്കെതിരെ ശക്തമായി പടവാൾ ഉയർത്തേണ്ട പ്രതിപക്ഷത്തിന്റെ ശക്തിയുക്തമായ അതിശക്തനായ പിണറായിയെ പോയി വിളിച്ചോട്ട് വാ കേട്ടോ, പോയി വിളിച്ചോണ്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
അപ്പൊ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, താങ്കൾ അദാനി വിട്ടു, അംബാനി വിട്ടു, നരേന്ദ്രമോദി വിട്ടു, നരേന്ദ്രമോദി വിരൽ പിടിച്ചു എന്നുള്ള ബ്രിട്ടാസിന്റെ ആരോപണം വിട്ടു. ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ ഇങ്ങോട്ട് കിടക്കുന്ന ഒരു കോണകം പോലൊരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയാണ് ഇപ്പോഴത്തെ വിഷയം.
എന്താ മാഷേ, ഞാൻ സംസാരിച്ചത് അങ്ങേരോടാണ്, ജോൺ ബ്രിട്ടാസിനോടാണ്.
അതായത് അല്ല, നമുക്ക് അല്ല ഞാൻ ഗോപാലകൃഷ്ണന്റെ
ഇനി നിങ്ങൾ സംസാരിച്ചത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞല്ലോ.
ശരി ശരി, അഡ്വക്കേറ്റ്
ആരോപണത്തോട് ഞാൻ
നിങ്ങൾ നിക്കട്ടെ, ഞാൻ ബ്രിട്ടാസെ ഞാനൊന്ന് തീർത്തോട്ടെ, ഞാനൊന്ന് തീർത്തോട്ടെ കേട്ടോ.
ഗോപാലകൃഷ്ണൻ, താങ്കൾ രാഷ്ട്രീയ പ്രതിരോധം തീർത്തല്ലോ. ബ്രിട്ടാസിനെന്തോ പറയാനുണ്ട്, അനുവദിക്കൂ, അനുവദിക്കൂ.
അതെ അതെ,
നേരത്തെ ശബരിനാഥന് കൊടുക്കേണ്ട സമയം താങ്കൾ കൊടുത്തില്ല.
ഇനി നിങ്ങൾ പറഞ്ഞതിന് മറുപടി പറയാം.
ശബരിനാഥനിലേക്ക് ഞാൻ വന്നോളാം. ആനി രാജീവ് ഉണ്ട് അവിടെ.
ഈ ഗോപാലകൃഷ്ണനും ഗോപാലകൃഷ്ണൻ ഒരു മിനിറ്റ്.
ബ്രിട്ടാസിനെന്തോ പൂർത്തിയാക്കാനുണ്ട്.
നിങ്ങളെ ഒരു വരി
ഞാൻ ഗോപാലകൃഷ്ണൻ, അതായത് ഗോപാലകൃഷ്ണൻ ഒറ്റ കാര്യം, ഗോപാലകൃഷ്ണൻ നമ്മൾ
അതായത് ഈ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോഴത്തേക്ക് അതൊന്നും ഈ പറയുന്ന ഊളകളൊന്നും കാണത്തില്ല. ഈ ഒരു പ്രസ്താവന നരേന്ദ്രമോദി കോൺഗ്രസിനും എതിരെ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവന, അദാനിയും അംബാനിയും കോടിക്കണക്കിന് രൂപ നൽകി എന്ന് പറഞ്ഞ തൊട്ട് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസ്താവന. ഒരു പക്ഷേ ചിലപ്പം ദൃശ്യമാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളൊക്കെ കണ്ടു കാണും. ഈ പറയുന്ന സംഘപരിവാറോ സംഘികളോ ചാണാങ്ങളോ ഒന്നും ഇതൊന്നും കാണത്തില്ല. കാരണം വളരെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു, മോദി നിങ്ങൾ അല്പം പേടിച്ചു തുടങ്ങിയോ? കാരണം ഈ സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ അദാനി എടുത്തും അംബാനി എടുത്തും ഇവരെ വിടാത്തത്? അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് സ്വീകരിച്ച കാര്യങ്ങളാണോ നിങ്ങൾ ഈ ജനങ്ങളോട് പറയുന്നതെന്ന് ഇദ്ദേഹം ചോദിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും ഈ പറയുന്ന പൊട്ടന്മാരൊന്നും കാണാറില്ല എന്നുള്ളതാണ്. നികേഷ് കുമാർ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ചില വ്യക്തികളാണ് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് തേഞ്ഞൊട്ടി പോകുന്ന സാധാരണ നമ്മൾ കാണാറുള്ളത്. 3-ാം തീയതി വരെ കാത്തിരിക്കാം. ഇതിനൊക്കെ ഒരു മാറ്റമുണ്ടാകുമോ, ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.